സാറേ, എന്റെ കുടുംബത്തിന് ഇതൊരു മാസത്തേക്കുണ്ട്. വയനാട് ദുരന്ത വാർത്ത അറിഞ്ഞ ഉടനെ രംഗത്തിറങ്ങിയതാണ് എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്. പേരിന്റെ പ്രതാപം കേട്ടാൽ തോന്നും ഇതൊരു സർക്കാർ സംവിധാനമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല. നന്മ മനസ്സുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സന്നദ്ധ സംഘടനയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ കുറച്ചു മനുഷ്യസ്നേഹികൾ, അന്നന്ന് കൂലിപ്പണിക്ക് പോയാൽ കുടുംബം കഴിഞ്ഞു പോകുന്നവർ, ഓട്ടോ ടാക്സി തൊഴിലാളികൾ, ആംബുലൻസ് ഡ്രൈവർമാർ, കൂലിപ്പണിക്കാർ, ഇലക്ട്രീഷ്യൻ, പ്ലംബർ, ബാർബർ, ടാപ്പിംഗ് തൊഴിലാളികൾ, കൃഷിക്കാർ, കടയിലെ ജീവനക്കാർ തുടങ്ങി സമൂഹത്തിലെ താഴെത്തട്ടിൽ ജോലി ചെയ്യുന്നവർ. 10 ദിവസത്തെ ജോലിയും മാറ്റിവെച്ച് കയ്യിലുള്ള പൈസയ്ക്ക് എണ്ണയും അടിച്ച് ദുരന്ത സ്ഥലങ്ങളിൽ ഓടി നടന്ന് രക്ഷാപ്രവർത്തനം നടത്തിയവർ. കാടും മേടും താണ്ടി ആറും പുഴയും കടന്ന് ഉരുൾപൊട്ടിയൊഴുകിയ അതിദുർഘടമായ പാതയിലൂടെയും കുലം കുത്തിയൊഴുകുന്ന പുഴയെയും ചെങ്കുത്തായ മലനിരകളെയും വകഞ്ഞുമാറ്റി മുന്നേറിയവർ. ഒരുപാട് ശരീരഭാഗങ്ങൾ കണ്ടുമടുത്തവർ. നഷ്ടപ്പെട്ടവരെ കണ്ടെത്തുക, വീണ്ടെടുക്കുക എന്നത് മാത്രമായിരുന്നു ലക്ഷ്യം. ഇന്നലെയും ചാലിയാറിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ശരീരങ്ങൾ തിരഞ്ഞ് ഇവരുണ്ടായിരുന്നു. തുടർച്ചയായ ദിവസങ്ങളിൽ തിരച്ചിൽ നടത്തുന്നതിനായി ഇവർ പോയപ്പോൾ ഇവരുടെ വീട്ടിൽ അരി വാങ്ങിയോ എന്ന് അന്വേഷിച്ചുകൊണ്ട് ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. ഓരോരുത്തരുടെയും കാര്യങ്ങൾ അന്വേഷിച്ചു. നിലമ്പൂർ യൂണിറ്റിലെ 42 അംഗങ്ങൾക്കും 3000 രൂപയുടെ വീതം സാധനങ്ങൾ വാങ്ങാനുള്ള വൗച്ചർ നൽകി. വീട്ടിലേക്ക് ആവശ്യമായ എന്ത് സാധനങ്ങളും വാങ്ങാം. 42 അംഗങ്ങൾക്കുമായി മൊത്തം 1,26,000 രൂപയുടെ വൗച്ചർ കൈമാറി. സാധനങ്ങൾ വാങ്ങിയ അംഗം നിറകണ്ണുകളോടെ പറഞ്ഞു, സാറേ, ഇതെനിക്ക് ഒരു മാസത്തേക്കുണ്ട്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാതെ കാണാപ്പുറത്തിരുന്ന് കണ്ട ആ വലിയ മനസ്സിന് ബിഗ് സല്യൂട്ട് നൽകുകയാണ് തേക്കിൻനാട്.